ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ വേലൂരിൽ പുരോഗമിക്കുകയാണ്. ഗ്രാമപ്രദേശങ്ങളിലെല്ലാം പരിസ്ഥിതി സൗഹാർദ്ദ പ്രചരണ പ്രവർത്തനങ്ങളിലൂന്നിയാണ് നാടകോത്സവ പ്രചരണം പൊടിപൊടിക്കുന്നത്. വേലൂരിലെ ചിത്രകാരന്മാരിൽ പലരും വൈകുന്നേരങ്ങളിൽ തിരക്കിട്ട പരിപാടികളിലാണ്. വേലൂരിലെയും പരിസരത്തെയും മതിലുകളിലും മരങ്ങളിലും രചനയുടെ തിരക്കിലാണവർ. ഗ്രാമകം 2025-ലെ 5 ദിവസം നീണ്ടുനിൽക്കുന്ന നാടകോത്സവത്തിന്റെ അറിയിപ്പുകളാണ് മതിലുകളിലും മരങ്ങളിലും നിറയുന്നത്. ഗ്രാമകം നാടകോത്സവം നാടക കലാകാരന്മാരുടേതു മാത്രമല്ല, ചിത്രകാരന്മാരുടെയും ശില്പികളുടെയും കൂടിയാണ്. ചിത്രശില്പ അഭിനയത്രയങ്ങളുടെ സമന്വയമാണ് വേലൂർ ഗ്രാമകം നാടകോത്സവം. 5 ദിവസം ആയിരങ്ങൾ നെഞ്ചേറ്റുന്ന നാടകോത്സവ പ്രചരണങ്ങൾ പരമാവധി പരിസ്ഥിതി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യവും ഇതിനുണ്ട്. വേലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ഗ്രാമവീഥികളിലെ മരങ്ങളും മതിലുകളിലുമാണ് പ്രചരണത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രകൃതി സൗഹാർദ്ദ നിറക്കൂട്ടുകളിലാണ് എഴുത്തും വരയും നടക്കുന്നത്. ആഘോഷങ്ങൾക്കും പരിപാടികൾക്കും പാതയോരങ്ങളിൽ ഫ്ലെക്സ് നിറയുമ്പോൾ പരമാവധി ഫ്ലെക്സിന്റെ ഉപയോഗം കുറച്ചുകൊണ്ടാണ് ഗ്രാമകം 2025 പ്രചരണങ്ങൾ മുന്നോട്ടു പോകുന്നത്.